നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു ടോപ്പിക്കാണ് നോക്കാൻ പോകുന്നത്, പഞ്ചശീല തത്വങ്ങൾ. ധാരാളം തവണ നമ്മൾ പഞ്ചശീല തത്വങ്ങളെ പറ്റിയിട്ട് ക്വസ്റ്റ്യൻ പേപ്പറുകളിൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ പഞ്ചശീല തത്വങ്ങൾ എന്താണ്, അല്ലെങ്കിൽ അത് ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് ഒപ്പുവെച്ചത്, എന്താണ് പഞ്ചശീല തത്വങ്ങളിൽ പറയുന്നത് തുടങ്ങിയ കാര്യങ്ങളാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. നമുക്കെന്താ ഡീറ്റെയിൽ ആയിട്ട് തന്നെ പഞ്ചശീല തത്വങ്ങൾ നോക്കാം. 1954 ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായപ്പോൾ ഇന്ത്യ ചൈനയുമായിട്ടൊപ്പിട്ട കരാറാണ് പഞ്ചശീല തത്വങ്ങൾ. അപ്പോൾ ആദ്യം എന്താണ് പഞ്ചശീല തത്വങ്ങൾ എന്ന് മനസ്സിലാക്കാം. എന്താണ്? 1954 ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായപ്പോൾ ഇന്ത്യ ചൈനയുമായിട്ടൊപ്പിട്ട കരാറാണ് പഞ്ചശീല തത്വങ്ങൾ. ഏത് വർഷം? 1954. കൃത്യമായൊരു ഡേറ്റ് പറയുകയാണെങ്കിൽ 1954 ഏപ്രിൽ 29-നാണ് ഇന്ത്യയും ചൈനയും പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. അപ്പോൾ എപ്പോഴാണ്? 1954 ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായപ്പോൾ ഇന്ത്യ ചൈനയുമായിട്ട് ഒപ്പിട്ട കരാറാണ് പഞ്ചശീല തത്വങ്ങൾ. ആരൊക്കെ തമ്മിലാണ്? ഇന്ത്യയും ചൈനയും തമ്മിൽ. ആ സമയത്ത് ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായുമായിട്ടാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. അപ്പോൾ ആരൊക്കെയാണ് ഈ കരാറിൽ ഒപ്പുവെച്ചത്? ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരുന്ന ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രിയായിരുന്ന ചൗ എൻ ലായുമായിട്ടാണ് ഈ സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. കാര്യങ്ങൾ ഒന്നുകൂടി പറയുകയാണ്. 1954 ചൈനയുമായി അതിർത്തി തർക്കമുണ്ടായപ്പോൾ ഇന്ത്യ ചൈനയുമായിട്ട് ഒപ്പിട്ട കരാറാണ് പഞ്ചശീല തത്വങ്ങൾ. ജവഹർലാൽ നെഹ്റുവും ചൈനീസ് പ്രധാനമന്ത്രി ചൗ എൻ ലായുമായിട്ടാണ് സംയുക്ത പ്രസ്താവനയിൽ ഒപ്പുവെച്ചത്. ചൈനയുമായിട്ടാണ് ഇങ്ങനെ ഒരു പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ചതെങ്കിലും ഇന്ത്യയുടെ ഒരു സമീപനം മറ്റ് രാജ്യങ്ങളോടെല്ലാം ഇതുതന്നെയായിരുന്നു എന്ന് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കും. ഇനി എന്തൊക്കെയാണ് ആ 5 തത്വങ്ങൾ എന്ന് നമുക്കൊന്ന് നോക്കാം. രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക. എന്താണ് അതാ? ഓരോ രാജ്യം, ഇപ്പം ഇന്ത്യയുടെ അതിർത്തിയും ഇന്ത്യയുടെ പരമാധികാരവും എന്താണ്? ഇന്ത്യ ഇന്ത്യക്കുണ്ട്. അതുപോലെ ചൈനയ്ക്കുമില്ലേ? ചൈനയുടെ അതിർത്തിയും ചൈനയുടെ പരമാധികാരവും അത് പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും രാജ്യങ്ങൾ അംഗീകരിക്കുക. അപ്പം എന്താണ്? രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക. എന്താണ്? പരസ്പരം ആക്രമിക്കാതിരിക്കുക. ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക. ഇന്ത്യയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ചൈനയോ പാകിസ്ഥാനോ കൈകടത്തേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അതുപോലെ ചൈനയുടെ ആഭ്യന്തര കാര്യങ്ങളിൽ ഇന്ത്യ കൈകടത്തേണ്ട ആവശ്യമുണ്ടോ? ഇല്ല. അപ്പം അത്തരത്തിൽ എന്താണ്? ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക എന്നതാണ് മൂന്നാമത്തെ തത്വമായിട്ട് പറയുന്നത്. സമത്വവും പരസ്പര സഹായവും പുലർത്തുക. എന്താണ്? സമത്വവും പരസ്പര സഹായവും പുലർത്തുക. സമാധാനപരമായ സഹവർത്തിത്വം പാലിക്കുക. എന്താണ്? സമാധാനപരമായിട്ടുള്ള സഹവർത്തിത്വം പാലിക്കുക. അപ്പോൾ ആ 5 തത്വങ്ങൾ എന്തൊക്കെയാണ്? പഞ്ചശീല തത്വങ്ങൾ ആ 5 എണ്ണം എന്തൊക്കെയാണ്? രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര സഹായവും പുലർത്തുക, സമാധാനപരമായിട്ടുള്ള സഹവർത്തിത്വം പാലിക്കുക. ഇതിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്ന വേറൊരു കാര്യമുണ്ട്. എന്താണെന്ന് വെച്ചാൽ, രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഇന്ത്യ ഒരു ചേരി ചേരാ നയമാണ് സ്വീകരിച്ചത്. ഒരു ചേരിയുടെയും ഭാഗമാകാതെ ശരി ഏതാണെന്ന് മനസ്സിലാക്കി ശരിയോടൊപ്പം നിൽക്കുക, തെറ്റ് ചൂണ്ടിക്കാണിക്കുക, അത്തരത്തിലൊരു സമീപനമാണ് രണ്ടാം ലോക മഹായുദ്ധാനന്തരം ഇന്ത്യ കൈക്കൊണ്ടത്. ഇവിടെ ഈ പഞ്ചശീല തത്വങ്ങളിലും എന്താണ്? ഒരു രാജ്യത്തിൻ്റെ പരമാധികാരവും ആ രാജ്യത്തിൻ്റെ എന്താണ് ആഭ്യന്തര കാര്യങ്ങളോട് മറ്റൊരു രാജ്യം ഇടപെടാൻ പാടില്ല തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് പഞ്ചശീല തത്വങ്ങളിലും പറയുന്നത്. നമുക്ക് വേണ്ട പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, അല്ലെങ്കിൽ PSC പരീക്ഷയിൽ നമ്മളോട് ചോദിക്കാൻ സാധ്യതയുള്ള പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ, അവ മാത്രം ഒന്ന് സോർട്ട് ചെയ്ത് നമുക്കിപ്പം ഒന്നുകൂടി നോക്കാം. അതിൽ പ്രധാനപ്പെട്ട ഒന്ന് പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ച വർഷമാണ്. എന്നാണ്? 1954 പഞ്ചശീല തത്വങ്ങളിൽ ഒപ്പുവെച്ചത്. രണ്ടാമത്, ഏതൊക്കെ രാജ്യങ്ങൾ തമ്മിലാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്? ഇന്ത്യയും ചൈനയും തമ്മിലാണ് പഞ്ചശീല തത്വങ്ങൾ ഒപ്പുവെച്ചത്. മൂന്നാമതായിട്ട് ഏത് ഡേറ്റിലാണ് എന്ന് കൃത്യമായി ചോദിച്ചാൽ 1954 ഏപ്രിൽ 29-ാം തീയതിയാണ് പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ചത്. ആരൊക്കെ തമ്മിലാണ്, അല്ലെങ്കിൽ ഇന്ത്യയും ചൈനയും തമ്മിലാണ്, അവിടുത്തെ പ്രധാനമന്ത്രിമാരാരൊക്കെ ആയിരുന്നു എന്ന് ചോദിച്ചാൽ പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ച ഇന്ത്യൻ പ്രധാനമന്ത്രിയാണ് ജവഹർലാൽ നെഹ്റു. പഞ്ചശീല തത്വത്തിൽ ഒപ്പുവെച്ച ചൈനീസ് പ്രധാനമന്ത്രിയാണ് ആര്? ചൗവൻ ലായ്.
ഇനി ഏതൊക്കെയാണ് ആ 5 തത്വങ്ങളെന്ന് ചോദിച്ചാൽ, രാജ്യത്തിൻ്റെ അതിർത്തിയും പരമാധികാരവും പരസ്പരം അംഗീകരിക്കുക, പരസ്പരം ആക്രമിക്കാതിരിക്കുക, ആഭ്യന്തര കാര്യങ്ങളിൽ പരസ്പരം ഇടപെടാതിരിക്കുക, സമത്വവും പരസ്പര സഹായവും പുലർത്തുക, സമാധാനപരമായിട്ടുള്ള സഹവർത്തിത്വം പാലിക്കുക. ഇത്രയും കാര്യങ്ങളാണ് ആ പ്രധാനപ്പെട്ട 5 പഞ്ചശീല തത്വങ്ങൾ. അപ്പോൾ പഞ്ചശീല തത്വങ്ങൾ നിങ്ങൾ ഇനി ഒരിക്കലും മറക്കില്ല എന്നെനിക്ക് ഉറപ്പുണ്ട്. ഏത് പരീക്ഷയിൽ ചോദിച്ചാലും നമുക്ക് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതാൻ സാധിക്കും. കൂടുതൽ ഇൻഫർമേറ്റീവായിട്ടുള്ള കാര്യങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം.